മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
ഓട്ടുപാറയിലെ ലോട്ടറി കടയിൽ നിന്നും കടക്കാരനെ കബളിപ്പിച്ച് നൂറ്റി ഇരുപത് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തതായി പരാതി. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം.
ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ നൂറ്റി ഇരുപത് ടിക്കറ്റുകളാണ് തട്ടിയെടുത്തത്. അന്യസംസ്ഥാനക്കാരനായ യുവാവാണ് രാവിലെ കടയിലെത്തി ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തതെന്ന് ജീവനക്കാരൻ മോഹനൻ പറഞ്ഞു.
ഹിന്ദിക്കാരനാണ് ആള്. ഹിന്ദി നമുക്ക് വശമില്ല. അപ്പോൾ ഇതിലിങ്ങനെ വന്നിട്ട് പറഞ്ഞ് ആറ് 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 വെച്ചിട്ട് നൂറ്റി ഇരുപത് ടിക്കറ്റ് തരുമോയെന്ന് ചോദിച്ചു ഹിന്ദിയിൽ. അത് റെഡിയാക്കിയിട്ട് ആളവിടെ പോയി നിൽക്കുകയും ചെയ്തു. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു കള്ളത്തരമില്ല. അതിൻ്റെ പേരിൽ ചിലർ അവരുടെ ആ കള്ളത്തരം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ആളുകൾ കാണാണ്ടിരിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്, മാറി നിൽക്കുന്നത്. അത് അന്ന് ഇരുപത് ടിക്കറ്റ് റെഡിയാക്കി കൊടുത്തു. നാലായിരത്തി നാനൂറ് രൂപ കണക്ക് പറഞ്ഞു. ഇതെല്ലാം വെച്ച് അവരൊരു കവറിലാക്കി തന്നു. ആ കവറിലാക്കിയത് പഴയ ടിക്കറ്റായിരുന്നു ഞായറാഴ്ചത്തെ അക്ഷയയുടെ. ഇത് നമ്മുടെ ശ്രദ്ധ ഒന്നാ മാറ്റിച്ചിട്ട് ഇങ്ങനെ ഒരു തിരിമറി അയാൾ നടത്തി. റബ്ബർ ബാൻഡ് തരും, ഒന്ന് പൊതിയാളെ പേപ്പർ തരും എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പേപ്പർ വെച്ച് ശ്രദ്ധ മാറ്റി ഇത് പഴയ ടിക്കറ്റ് കവറിലാക്കിയിട്ട് കെട്ടിമുട്ടി തന്നു. ഇതിവിടെ വെക്കും, ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അങ്ങനെ ആളെ കാണാനായിട്ട് ഇപ്പോൾ ഈ കവർ അഴിച്ച് നോക്കുമ്പോൾ ഞായറാഴ്ചത്തെ ടിക്കറ്റാണ് ഇവിടെ നമുക്ക് തന്നത്. അതും പാലക്കാട് ഒലവക്കോടുള്ള ഒരു ഏജൻസിയുടെ ടിക്കറ്റാണത്. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നൂറ്റി അൻപത് ടിക്കറ്റ് ഇതിലെടുത്തോണ്ട് പോയിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടില്ല. അത് ഇതേമാതിരി കവറിലാക്കി കവറ് മാറ്റി തന്ന് പൈസ കൊടുത്തു തരാൻ പറഞ്ഞ് പോയതാത്ര. അപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നു. നമ്മൾ തൊഴിലാളികളാണ്, ഞങ്ങൾ ലോട്ടറി കടക്കാരിങ്ങനെ ഒരു ഹിന്ദിക്കാരിങ്ങനെ ഒരു തട്ടിപ്പിന് ഇറങ്ങിയിട്ടുണ്ട്. അത് ലോട്ടറി കടക്കാർ ശ്രദ്ധിക്കണം.
കടയിലെത്തി സെറ്റ് ടിക്കറ്റുകളിൽ നിന്നായി നൂറ്റി ഇരുപത് ടിക്കറ്റുകൾ ആവശ്യപ്പെടുകയും തുടർന്ന് ജീവനക്കാരന്റെ ശ്രദ്ധ വെട്ടിച്ച് ലോട്ടറി ടിക്കറ്റുകളുടെ കെട്ട് മടക്കി നൽകുകയും പണമെടുത്തു വരാമെന്ന് പറഞ്ഞ് കടന്നു കളയുകയുമായിരുന്നു. ഏറെ വൈകിട്ടും എത്താത്തതിനെ തുടർന്ന് ലോട്ടറി ടിക്കറ്റ് കെട്ട് തുറന്നു പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായതെന്നും ജീവനക്കാരൻ പറഞ്ഞു. ഹിന്ദി കലർന്ന മലയാളത്തിലാണ് ഇയാൾ സംസാരിച്ചിരുന്നതെന്നും മോഹനൻ കൂട്ടിച്ചേർത്തു. V C V news, Ottupara.